ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാമല്ലേ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതീനെയാണ് കേട്ടോ. അപ്പൊ രേവതി ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ ഒരു ഫോൺ കോൾ വരിക. നമ്മുടെ ജാനകിയാണ് വിളിക്കണത്. ജാനകി വിളിച്ചിട്ട് ചോദിക്കുക, അതേ രേവതി, വിഷുവായിട്ടെന്തേ ഇങ്ങോട്ടേക്ക് ഇറങ്ങാത്തത്? അത് പിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാത്തത് വേറൊന്നും കൊണ്ടുമല്ല. ഉം ഇനിയിപ്പം പ്രത്യേകിച്ച് വന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ എനിക്ക് ഞങ്ങളോട് ഈ പറയുന്ന സ്നേഹമൊന്നുമില്ല. എങ്കിലും ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനം എനിക്ക് കൊണ്ട് കൊടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എങ്ങനെയാ വരുന്നത്? അനി വിളിക്കാതെ വലിഞ്ഞു കയറി വരുന്ന പോലെ ആയി പോവില്ലേ? അയ്യോ, അതൊന്നും നിങ്ങൾ കാര്യമാക്കേണ്ട കാര്യമേ ഇല്ല. അവന് നിങ്ങൾ എന്തിനാ സമ്മാനമൊക്കെ കൊടുക്കുന്നത്? ഉം അവൻ നിങ്ങളെ അംഗീകരിച്ചിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങളെ അവനെ വിളിക്കുകയോ സംസാരിക്കുകയോ ആ ഒരു സ്നേഹം തരികയോ ഒന്നും ചെയ്യുന്നില്ല ഒരു മരുമകൻ എന്ന നിലയിൽ. പിന്നെ നിങ്ങൾ എന്തിനാണ് അവന് സമ്മാനങ്ങൾ വാരിക്കോരി കൊടുക്കുന്നത്? നിങ്ങൾ ഒരു കാറ് കൊടുത്തതല്ലേ, ആ കാറൊന്ന് നോക്കാൻ കൂടി അവൻ കൂട്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് നിങ്ങൾ വെറും കൈയോടെ വന്നാൽ മാത്രം മതി. എല്ലാരും കൂടെ ഇങ്ങോട്ടേക്ക് വാ, വേണുവിനെയും കൂട്ടണം. അത് പിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് അത് അതെങ്ങനെയാ, ആ ഞാനേതായാലും വേണുവേട്ടൻ്റെ കൈ കൊടുക്കാം എന്ന് പറഞ്ഞ് വേണുവിൻ്റെ കൈ കൊടുക്കാണ്. അങ്ങനെ വേണു പറഞ്ഞു, അതേ ജാനകി, ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നാലേ തിരിച്ച് ഇങ്ങോട്ടേക്ക് വരേണ്ട വരില്ല. കാരണം അവിടുത്തെ ബാത്റൂം ഞങ്ങൾക്ക് വാടകയ്ക്ക് എടുക്കേണ്ടി വരും. എന്ന് ഞങ്ങൾ അവിടെ വന്നാലും ഞങ്ങളുടെ വയറ് കേടാകും. അയ്യോ, ഇപ്പം അവൾമാരിവിടെ ഇല്ലല്ലോ, നയനയും നവ്യ ഇവിടെ ഇല്ല. അതുകൊണ്ട് ഒന്നും പേടിക്കാനില്ല, ഇങ്ങോട്ടേക്ക് ധൈര്യമായിട്ട് പോന്നോളൂ. അത് പിന്നെ ഉം ഞങ്ങൾ ആലോചിക്കുന്നുണ്ടായിരുന്നു പോരുന്ന കാര്യമൊക്കെ, പക്ഷെ ഇപ്പൊ തൽക്കാലം ഞങ്ങൾക്ക് വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണങ്ങ് കട്ട് ചെയ്യാണ് കേട്ടോ. ഏതായാലും ഈ സമയത്ത് രേവതി പറഞ്ഞു, അത്ര നിർബന്ധിച്ച് വിളിച്ചതല്ലേ, നമുക്കൊന്ന് പോകത്തില്ലായിരുന്നോ? ഇനി വല്ല കൈനീട്ടവും കിട്ടിയാലോ? ഹാ, കൈനീട്ടം കിട്ടും, നീ അങ്ങോട്ടേക്ക് ചെല്ല്, വല്ല വിമ്മോ എന്തെങ്കിലുമൊക്കെ കലക്കി തരും, അത് കുടിച്ചിട്ട് നല്ല കൈനീട്ടമായിരിക്കും കിട്ടുന്നത്. എൻ്റെ പൊന്നു രേവതി, ഒന്നാമത് നിന്നെ കണി കണ്ടിട്ടാ ഞാൻ ഈ വിഷുവിന് എണീറ്റത്, അറിയാലോ, ഈ വർഷമേ പോക്ക. അതുകൊണ്ട് ഇന്ന് ഞാൻ വിമ്മു വല്ലതും കലക്കിയത് കുടിച്ച് ബാത്റൂമിൽ കിടന്നാൽ ഈ വർഷം മുഴുവൻ ഞാൻ ബാത്റൂം കണി കണ്ടുകൊണ്ട് എണീക്കേണ്ടി വരും, എന്നും അസുഖവുമായിരിക്കും. അതുകൊണ്ട് ദയവേത് നീ എന്നെ അങ്ങ് വിട്ടേരെ, നിനക്ക് പോണെങ്കിൽ പോകാം, കഴിക്കാം, മോളെ കാണാം, പക്ഷെ ഞാൻ വരില്ല. അല്ല, അവിടെ ആ നയനയും അതുപോലെ അവളും ഇല്ലല്ലോ, നവ്യയും ഇല്ലല്ലോ, പിന്നെ നമുക്ക് എന്താ പ്രശ്നം? ദേ അവിടുത്തെ ഭക്ഷണത്തിനോ അവിടുത്തെ ഭക്ഷണത്തിന് വരെ നമ്മളോട് ദേഷ്യമാണെന്നാ എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് കഴിച്ചാലും നമ്മുടെ വയറിന് പിടിക്കാതിരിക്കുവോ? ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ വരുന്നത്, ഞാൻ പറയുന്നത് തൽക്കാലം ഞാൻ വരുന്നില്ല, നീ പോവാണേ പൊക്കോന്ന് പറയും. അങ്ങനെ രേവതിക്ക് പോകണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ വേണു പോകാത്തതുകൊണ്ട് രേവതിക്കും അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദാവനാണ് കേട്ടോ. അപ്പൊ നന്ദാവനത്തിൽ ഇങ്ങനെ നമ്മുടെ നയന ഷർട്ടൊക്കെ ഇങ്ങനെ തേച്ചോണ്ടിരിക്കുകയാണ്. ആർക്ക് കൊണ്ടുപോകാനുള്ളത്? നന്ദുവിന് കൊണ്ടുപോകാനുള്ളത്. അപ്പൊ നന്ദു വന്നിട്ട് ഇത് എന്തിനാ ചേച്ചി ഇത്ര മാത്രം കിടന്ന് കഷ്ടപ്പെടുന്നത്, ഇതിന് വല്ല കാര്യമുണ്ടോ, ഇത് പുറത്ത് കൊടുത്ത് തേക്കത്തില്ലേ, ഞാൻ പറഞ്ഞതല്ലേ. ഉം നിനക്കങ്ങനെയൊക്കെ പറയാം, നീ ഓർക്കണുണ്ടോ നമുക്ക് അതിനൊന്നുമുള്ള സാമ്പത്തികം ഇല്ലായിരുന്നു, ഇപ്പോഴല്ലേ അതിനൊക്കെയുള്ള സാമ്പത്തികം വന്നത്. ആ സ്ഥിതിക്ക് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്താലേ അത് അഹങ്കാരമായി പോകും, അത് അഹങ്കാരമായി തീരും. ഏയ് അതുകൊണ്ട് വേണ്ട, അതിന്റെ കാര്യമൊന്നുമില്ല, ഞാനിതെല്ലാം തേച്ച് തന്നോളാം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഉം തേക്ക് തേക്ക്. അതെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ചേച്ചിക്ക് ആദർശേട്ടനെ കാണണമെന്നൊന്നുമില്ലേ, അങ്ങോട്ടേക്ക് പോകണമെന്നൊന്നുമില്ലേ? ഞാനെന്തിനാ ഇപ്പൊ അങ്ങോട്ടേക്ക് പോയി ആദർശേട്ടനെ കാണേണ്ടത്? ഇപ്പൊ നിന്നെയല്ലേടി ഞാൻ കാണേണ്ടത്. നീ പോയി കഴിഞ്ഞാല് ഇനി എന്താ എന്നാ വരിക? ഉം ഏതായാലും നീ എസ് ഐ ആയി കഴിയുമ്പോഴത്തേക്കും ആ പിന്നെ ഒരു ആശ്വാസമുണ്ട് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നയന പറഞ്ഞപ്പോ നവ്യ വരികയാണ്. നവ്യ പറഞ്ഞു ഉം ഉം നല്ല ആശ്വാസം കിട്ടും. അതെ നീ എസ് ഐ ആയിട്ട് വേണം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇറങ്ങി കളിക്കാനും. എന്ത് എന്താ നവ്യേച്ചി ഉദ്ദേശിച്ചത്? ഞാൻ ഉദ്ദേശിച്ചത് വേറൊന്നുമല്ല, രണ്ടൂന്ന് പേർക്കിട്ടേ കൊടുക്കാനുണ്ട്, നീ നല്ല മുട്ടനിടി വെച്ച് കൊടുക്കണം രണ്ടൂന്ന് പേർക്കിട്ട്. അതിൽ പ്രധാനമായിട്ടുള്ള ഒരാള്. നയന പറഞ്ഞു ഉം വേറെ ആരാ, അവളുടെ അമ്മ, ചേച്ചിയുടെ അമ്മായിയമ്മയായിരിക്കും. പിന്നല്ലാതെ നീ പറഞ്ഞ് ശരിയാ നയനെ, അതിലേറ്റവും പ്രധാനമായിട്ടുള്ള ആള് എൻ്റെ അമ്മായിയമ്മ തന്നെയാ. എൻ്റെ അമ്മായിയമ്മ ഒരിക്കലും അടങ്ങില്ല, ആ തള്ള ഒരിക്കലും അടക്കി നിർത്താൻ നമുക്ക് സാധിക്കില്ല. നന്ദു നിന്നെ കൊണ്ടേ പറ്റത്തുള്ളൂ, നീ വേണം ആ തള്ളേനെ ഒന്ന് ഒതുക്കാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം നയന പറഞ്ഞല്ല, ഇപ്പൊ അഭിയേട്ടന് നല്ല മാറ്റം ഉണ്ടല്ലോ, അത് തന്നെ അഭിക്ക് നല്ല മാറ്റം ഉണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യമാണല്ലോ എന്ന് പറഞ്ഞപ്പം ഉം അത് ശരിയാ, ഇപ്പൊ അഭിയുടെ മാറ്റമുണ്ട്, പക്ഷെ അഭി മാറിയാലും ആ തള്ള മാറില്ല, അതെനിക്കറിയാം. അപ്പോഴത്തേക്കാണ് അനാമികയുടെ കാര്യം എടുത്തിടുന്നത് നമ്മുടെ നവ്യ തന്നെ. പിന്നെ വേറൊരാളുണ്ടല്ലോ, അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും ഒക്കെ. അപ്പം നയന പറഞ്ഞു വേണ്ട, എന്തിനാ വെറുതെ നമ്മൾക്ക് അനാമികയെ തൊട്ടുള്ള കളിയൊന്നും വേണ്ട, അറിയാലോ മുത്തച്ഛനും മുത്തശ്ശിക്കും അതുപോലെ എൻ്റെ അമ്മായിയമ്മയ്ക്കൊന്നും അത് ഇഷ്ടാവില്ല. അനാമിക ആ കുടുംബത്തിലെ ഒരു മരുമകളാ, അത് നിങ്ങളാരും മറക്കരുത്. അവർ രണ്ടുപേരും ഒന്നിച്ചു പോകണമെന്നാണ് എപ്പോഴും മുത്തച്ഛനും മുത്തശ്ശിയും എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇളയച്ഛനും അച്ഛനും ഒക്കെ അതാണ് ഇഷ്ടം. ആ സ്ഥിതിക്ക് വെറുതെ നമ്മ നമുക്ക് പോയി ചൊറിഞ്ഞു മാന്തി ഇളക്കേണ്ട കാര്യമില്ലല്ലോ, അത് അത് അവരുടേതായ കാര്യത്തിനങ്ങ് വിട്ടുകൊടുത്താൽ മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നന്ദു പറഞ്ഞു, ദേ ഞാനൊരു കാര്യം പറയാം ചേച്ചി, അനാമിക നല്ലവളൊക്കെയാണെന്നാണ് ഈ പറഞ്ഞു വരുന്നത്, നല്ലവളാണെന്നല്ല, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞതാ. പ്രശ്നം ഞാനായിട്ടുണ്ടാക്കില്ല, പക്ഷെ അവൾ ഇങ്ങോട്ടായിട്ട് വന്ന് അവളുടെ അച്ഛനോ അവളോ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടേല് ഞാൻ വെറുതെ ഇരിക്കണം എന്നാണോ പറയുന്നത്? ഞാൻ അങ്ങനെ വെറുതെ ഒന്നും ഇരിക്കില്ല. എന്താ ചേച്ചി ഇത്? ചേച്ചി പണ്ട് നല്ല ബോൾഡായിരുന്നല്ലോ, ഇപ്പൊ ചേച്ചിക്ക് എന്താ പറ്റിയത്? അത് പിന്നെ എനിക്കെന്ത് പറ്റാനാ മോളെ, ബോൾഡൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മൾ കയറി ചെല്ലുന്ന വീട്ടിലെ നമ്മൾ നമ്മുടെ ബോൾഡൻസ് ഒന്നും കാണിക്കാതിരിക്കുന്നത് നല്ലത്. നമുക്ക് ഇച്ചിരി ബോൾഡ് അങ്ങ് കുറച്ച് വെക്കുന്നതാണ് നല്ലത്. കാരണം എന്തിനാ വെറുതെ ഓരോ പ്രശ്നം ഉണ്ടാക്കുന്നത്? അത് മാത്രമല്ല, മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ അവിടെ നമ്മൾ അങ്ങനെ ജീവിക്കുന്നതാണ് ഇഷ്ടം. അവരുടെ ഇഷ്ടത്തിനല്ലേ നമ്മൾ പോകേണ്ടത്. അല്ലാതെ പിന്നെ ഞാൻ ബോൾഡാണ് എന്ന് പറഞ്ഞ് അവിടെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ എനിക്ക് മറുപടി പറയാൻ പറ്റുമോ? ഓ, അതും കൊണ്ടാണോ ഇപ്പം ദേ ഈ ബോൾഡൊക്കെ മാറിയത്? അപ്പോഴത്തേക്ക് നയന പറഞ്ഞു, ഉം നീ നല്ല ബോൾഡൊക്കെ ആയിരുന്നു, എന്നിട്ട് നീ ഇപ്പൊ പഴയ പോലെ അല്ലല്ലോ. ആ, പഴയ പോലെ ആകാൻ നോക്കിക്കോ നന്ദു, ഇല്ലെങ്കിലേ നിന്റെ എല്ലിന്റെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരും. ഞാൻ പറഞ്ഞേക്കാം, നിന്റെ എല്ലൂരി ഞാൻ എന്നൊക്കെ ഇങ്ങനെ പറയാം. ഈ സമയത്ത് നമ്മുടെ നവ്യ നിന്ന് ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അവരത്രയും സംഭാഷണമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ഇവര് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പൊ നമ്മുടെ കനകയ്ക്ക് ഭയങ്കര വിഷമം. കനക പറഞ്ഞു, മോളെ നന്ദൂട്ടാ വാ, ഞാൻ നിനക്ക് വാരിത്തരാം എന്ന് പറഞ്ഞ് വാരിയൊക്കെ കൊടുക്കുക. അപ്പോഴത്തേക്ക് ഇത് കണ്ടിട്ട് ഗോവിന്ദൻ പറഞ്ഞു, ഓഹോ നീ മാത്രം അങ്ങനെ മോൾക്ക് വാരി കൊടുത്താൽ മതിയോ, മോളിങ് വന്നേ, അച്ഛന് വാരി തരാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദനും വാരി കൊടുത്തു. അപ്പോഴത്തേക്കുമാണ് നവ്യയും നയനും കൂടെ, ഓഹോ അത്രയ്ക്കായോ, എങ്കിൽ പിന്നെ എനിക്കും വാരി തന്നു, ഞങ്ങളും അങ്ങോട്ട് വാരി തന്നോളാം എന്ന് പറഞ്ഞ് വാരിയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമാണ് അവർക്ക്. അതിനിടയിലും നമ്മുടെ കനക പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, എങ്ങനെ ഇനി ഞാൻ ഈ വീട്ടിലിരിക്കുന്നത് എനിക്ക് അറിയില്ല. ആകെപ്പാടെ എൻ്റെ ആശ്രയം, എനിക്ക് ആകെപ്പാടെ ഒരു നേരം പോക്ക് എൻ്റെ മോ മോളല്ലായിരുന്നോ? എൻ്റെ മോള് പോകുകയെന്ന് അറിഞ്ഞപ്പോൾ മുതലൊരു സങ്കടമാന്ന് പറഞ്ഞപ്പോൾ നയന് പറഞ്ഞു, അമ്മ സങ്കടപ്പെടാതിരിക്കുക, അവൾ അവളുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടിയല്ലേ പോകുന്നത്. അവളുടെ എത്ര നാളത്തെ ആഗ്രഹ ഒരു പോലീസ് ആവുക എന്നുള്ളത്, അത് അതവള് നേടിയെടുക്കട്ടെ. അതിനിപ്പം എന്താ അമ്മ അമ്മ പേടിക്കൊന്നും വേണ്ട. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അത് വേറൊന്നുമല്ല നന്ദു, നീ പോകുന്നതൊക്കെ കൊള്ളാം. ദേ അമ്മ ഒരു കാര്യം ഓർമ്മിപ്പിച്ചത് നീ മറന്നിട്ടില്ലല്ലോ. ഇനി ആവർത്തിക്കരുതത്. ഇനി ആവർത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല. അനന്തപുരി തറവാട്ടിൽ ഒരിക്കലും നമ്മളൊരു കരടായി മാറാൻ പാടില്ല, പ്രത്യേകിച്ച് എൻ്റെ നന്ദൂട്ടൻ. അതുകൊണ്ട് അത് നീ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു. ഈ സമയത്താണ് നമ്മുടെ നന്ദു പറയുന്നത്, ആ അതൊക്കെ പോട്ടെ, പക്ഷേ പ്രസവ സമയത്ത് ഞാനിവിടെ കാണത്തില്ലല്ലോ. നവ്യേച്ചി പ്രസവിക്കുമ്പം കുട്ടിയെ കാണാൻ ഞാനും വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോ, ആ അതൊക്കെ വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരുമെന്ന് കനകയും പറയുക. അപ്പോഴേക്കും നയന നവ്യ പറയുന്നുണ്ട് കേട്ടോ, നീ അതൊന്നും ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, ഇപ്പൊ വീഡിയോ കോൾ ചെയ്യാനും അതുപോലെ ഫോൺ വിളിക്കാനും ഒക്കെ ഇപ്പൊ എന്താ എല്ലാം ഉണ്ടല്ലോ, പിന്നെ എന്തിനാ നീ പേടിക്കണത്, പേടിക്കൊന്നും വേണ്ട. ഇവിടെ കുഞ്ഞുണ്ടാകുന്ന ആ സമയത്ത് നിന്നെ വീഡിയോ കോൾ ചെയ്ത് കാണിക്കാം, നീ അവിടെ സന്തോഷമായിട്ടിരുന്നാൽ മതി എന്നൊക്കെ നവ്യ പറയാ. അപ്പൊ ഈ സമയത്ത് നമ്മുടെ കനകയും പറയുന്നുണ്ട്, അല്ലെങ്കിൽ നന്ദൂട്ടന്റെ കുറവ് കുറവ് തന്നെയാ, എനിക്കറിയാം. അതാ മോളെ നന്ദൂട്ട, ഞാൻ നിന്നോട് പോകണ്ട പോകണ്ട എന്ന് പറയുന്നത്. അപ്പോഴത്തേക്കും ഗോവിന്ദൻ പറഞ്ഞു, കനകയെ നീ മിണ്ടാതിരിക്കെ, ഇപ്പൊ പോകാൻ സമയമായപ്പം പോകണ്ട പോകണ്ട എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവൾ അവളുടെ ഇഷ്ടത്തിന് പോകുന്നല്ലേ, അവളുടെ ആഗ്രഹമല്ലേ, അതിന് പ്രശ്നമൊന്നുമില്ല. അപ്പൊ നമ്മുടെ നന്ദു പറഞ്ഞു, അത് പിന്നെ ഇന്ന് വൈകിട്ട് എനിക്കൊരു ചെറിയ ഡിന്നറും കാര്യങ്ങളൊക്കെ കൂട്ടുകാർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് കേട്ടത് ഞെട്ടിപ്പോയിട്ടോ നമ്മുടെ കനകയും നയനിയും നവ്യൊക്കെ. കനക പറഞ്ഞു, ആര് ആരാ നിനക്ക് ഡിന്നർ തരാൻ ഏറ്റിരിക്കുന്നത്? ഇന്നലെ രാത്രി ഇവിടെ ഡിന്നർ എന്നും പറഞ്ഞ് പോയതല്ലേ, ഇനി ഇവിടെ ഡിന്നറിനൊന്നും ഞങ്ങൾ വിടില്ല. ഇനി ഇനി ഏതായാലും ഇന്ന് രാത്രിയും കൂടെ അല്ലേ ഞങ്ങളുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ കാണത്തുള്ളൂ, പിന്നെ നീ അങ്ങോട്ടേക്ക് പോകും, അതുകൊണ്ട് അതുകൊണ്ട് വേണ്ട, ഇന്നത്തെ ഡിന്നർ ഞങ്ങളുടെ കൂടെ മതി എന്ന് പറഞ്ഞു. അത് പിന്നെ എൻ്റെ കൂട്ടുകാർ വിളിച്ചപ്പം അവർ ട്രീറ്റ് തരുമ്പോൾ പോകാതിരിക്കുന്നത് ശരിയാണോ? അപ്പം നയന പറഞ്ഞു, ഉം അത് ശരിയല്ല, പക്ഷെ നീ ഈ കാണിക്കുന്നത് ശരിയല്ല. എൻ്റെ പൊന്നു നന്ദു, ഇപ്പം ഞങ്ങൾക്ക് നിന്നെ തീരെ വിശ്വാസമില്ല, ഒരു ലേശം വിശ്വാസമില്ല. അതുകൊണ്ട് പറയാ, നീ കാരണം ഇന്നലെ ഒരാൾക്ക് അടി കിട്ടി, അറിയാലോ. ഇനിയും അതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് ഡിന്നറിനും പോണ്ട, ഒരു കോപ്പും പോണ്ട എന്ന് നമ്മുടെ നയന പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ നന്ദുവിനങ്ങ് വിഷമമായിട്ടോ. നന്ദു പറഞ്ഞു, അത് പിന്നെ ഇത്ര വിശ്വാസമില്ല എന്നെ? ഉം ഉം ഇന്ന വിശ്വാസമില്ല. ആ എന്നാ പിന്നെ എനിക്ക് മതി, ഞാൻ കഴിക്കണില്ല, ഞാൻ എണീറ്റ് പോവാന്നും പറഞ്ഞുകൊണ്ട് ആ ഭക്ഷണത്തിന് മുമ്പിൽ നിന്ന് നമ്മുടെ നന്ദു എണീറ്റ് പോവാണ് കേട്ടോ. അവിടെ ഇരിക്കുന്നവർക്ക് ഭയങ്കര വിഷമമായി. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദുവിന് ഇതെന്താ പറഞ്ഞാൽ മനസ്സിലാകാത്തതെന്ന് അറിയത്തില്ല. എല്ലാ കാര്യങ്ങളും മനസ്സിലാകുന്ന നന്ദുവിന് ഇത് മാത്രം അങ്ങോട്ട് തലയിൽ കയറുന്നുമില്ല. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ നന്ദു റൂമിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് കനകയും ഗോവിന്ദനും കൂടെ കുറച്ച് ഡ്രസ്സൊക്കെ ആയിട്ട് ചെല്ലുകയാണ്. അങ്ങനെ അച്ഛൻ മേടിച്ച ഡ്രസ്സാണ്, മോള് മോള് അവിടെ പോകുമ്പോൾ പുതിയത് വേണം എല്ലാം ഇടാൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അച്ഛൻ ഇതിൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു, എന്തിനാ വെറുതെ പൈസ കളഞ്ഞത്, വെറുതെ പൈസ കളയണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പം അത് പിന്നെ അച്ഛന് ഇപ്പോഴല്ലേ മോൾക്ക് മേടിച്ചു തരാൻ പറ്റത്തുള്ളൂ, ആ ഇപ്പം എല്ലാ ഡ്രസ്സുകളും നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് തരണം, പിന്നെ നിനക്ക് യൂണിഫോം ഒക്കെ അല്ലേ വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ നന്ദുവിനെ ഒന്ന് സമാധാനിപ്പിച്ചിട്ടൊക്കെ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പം നന്ദുവിനും സത്യം പറഞ്ഞിട്ടുണ്ട് ആ ഒരു ഷർട്ടൊക്കെ എടുത്ത് നോക്കുമ്പോൾ വിഷമം വരിക, നന്ദുവും കൂടെ കരയുക. ഒട്ടും താല്പര്യമില്ലെന്ന് തോന്നുന്നു അവർക്ക്, അതായത് നമ്മുടെ കനകയ്ക്കും ഗോവിന്ദനും താല്പര്യമില്ല വിടുന്നതിന്. പക്ഷെ നമ്മുടെ നന്ദുവിന് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് വിടാന്നൊക്കെ വെക്കുന്നത്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നയനയാ. അപ്പൊ നയന ഇങ്ങനെ ഇരിക്കുക, ആദർശ് എന്താ ഇതുവരെ വിളിക്കാത്ത, ആദർശ് അങ്ങനെ വിളിക്കാതിരിക്കുന്നതല്ലല്ലോ, ഇതെന്താ പിണങ്ങാൻ മാത്രം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ഇതെന്ത് പറ്റി വിളിക്കാത്തത്, വിഷുവായിട്ട് ഇങ്ങോട്ടേക്ക് വന്നുമില്ല, കൈനീട്ടം തന്നില്ല, ഇതെന്താ പറ്റിയതെന്നൊക്കെ ഓർത്തിട്ട് നേരെ നമ്മുടെ ആദർശിനെ വിളിക്കുകയാണ് നയന. ആദർശ് ഫോൺ കണ്ടിട്ട് മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. ആദർശ് എടുത്തില്ല, ഒന്ന് വിളിച്ചു, രണ്ട് വിളിച്ചു, മൂന്ന് വിളിച്ചു, ആദർശ് എടുത്തില്ല. വീണ്ടും നയനയ്ക്ക് ടെൻഷൻ കൂടുക. അപ്പം ആദർശാണെങ്കിലും മനസ്സിൽ എന്നെ പറ്റിക്കാൻ നോക്കിയിട്ട് നീ കൂടുതൽ വലിയ ആളാകണ്ടടി എന്നും പറഞ്ഞുള്ള രീതിയിലാണ് ഫോൺ എടുക്കാത്തത്. അങ്ങനെ നമ്മുടെ നയന നേരെ ദേവയാനിയെ വിളിച്ചു. ദേവയാനിയെ വിളിച്ചിട്ട് അമ്മ ആദർശേട്ടൻ അവിടെ ഇല്ലേന്ന് ചോദിച്ചു. ഉണ്ടല്ലോ, ആദർശ് മോൻ ഇവിടെയുണ്ട്. അത് പിന്നെ ആദർശേട്ടൻ ഇത് എന്താ എന്താ പറ്റിയത്, ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ആ അതറിയില്ല മോളെ എന്താ പറ്റിയതെന്നൊന്നും, അവനെന്തോ വല്ലാത്തൊരു ഇതിലാന്നാ തോന്നുന്നത്. അവനെ ഞാനും വിളിച്ചു, അല്ല ഞാനും അവനോട് സംസാരിക്കാനൊക്കെ നോക്കി. ഇവിടെ എല്ലാവരുടെയും മുമ്പിൽ അവന് എന്തോ ഒരു രീതിയിലാണ് പെരുമാറുന്നത്, എന്താണെന്നൊന്നും അറിയില്ല. എനിക്കങ്ങനെ പ്രത്യേകിച്ച് പോയി ചോദിക്കാൻ പറ്റില്ലല്ലോ. ശോ എനിക്കും അറിയില്ല. ഞാൻ മൂന്നാല് തവണ വിളിക്കാൻ നോക്കി, വിളിച്ചു, എന്നിട്ട് ആദർശേട്ടൻ ഫോണും എടുത്തില്ല. മാത്രമല്ല ഇങ്ങോട്ടേക്കെല്ലാം വിഷു ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇങ്ങോട്ടേക്ക് വരേണ്ടതായിരുന്നല്ലോ, എനിക്ക് വിഷു കൈനീട്ടം തരാനോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. എന്തോ ഉണ്ട് അമ്മ, അമ്മ എങ്ങനെയെങ്കിലും അത് ചോദിച്ചൊന്ന് മനസ്സിലാക്കുക.
ഉം ഡയറക്റ്റായിട്ട് ചോദിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ മോളെ, ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഫോണൊക്കെ കട്ട് ചെയ്തു. ഏതായാലും ആദർശ് മനസ്സിലിങ്ങനെ പല കാര്യങ്ങളും വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദർശിന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. സംശയം ഉള്ളിൽ കിടപ്പുണ്ട്, സത്യമാണെന്ന് തിരിച്ചു പറഞ്ഞു. ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്താണ് തൻ്റെ ഭാര്യ തന്നിൽ നിന്ന് ഇതൊക്കെ മറച്ചു വെക്കുന്നതെന്നും അറിയത്തില്ല. അപ്പൊ ആ ഒരു സ്റ്റേജിലാണ് ആദർശ് ഉള്ളത്. അപ്പൊ ആദർശ് അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ദേവയാനി അങ്ങോട്ടേക്ക് ചെല്ലുന്നിട്ട് ദേഷ്യപ്പെട്ട് പറയുക, നിന്റെ ഭാര്യയോട് മര്യാദയ്ക്ക് എൻ്റെ ഫോണിലേക്ക് വിളിക്കരുതെന്ന് പറയണം. എനിക്ക് അവളുടെ സ്വരം കേൾക്കുന്നത് തന്നെ ദേഷ്യ, അവളെ എൻ്റെ ഫോണിലേക്ക് വിളിച്ചേക്കുന്നു പരാതി പറയാന്. അപ്പോഴത്തേക്കും നമ്മുടെ ആദർശിന് ദേഷ്യം വന്നു കേട്ടോ. കാരണം വീണ്ടും വീണ്ടും ദേവയാനി നയനയൊക്കെ കൂടി ആദർശിനെ പറ്റിക്കാന്നറിയുമ്പോൾ ആർക്കാണെങ്കിലും ദേഷ്യം വരുമല്ലോ. അപ്പൊ ആദർശ് പറഞ്ഞു, ഇതൊക്കെ എന്നോട് എന്തിനാ വന്ന് പറയുന്നതെന്ന് ചോദിച്ചു. അല്ല, നിന്നോടല്ലാതെ വേറെ ആരോടാ ഞാൻ പറയേണ്ടത്? അല്ല, അവൾ എന്തിനാന്നറിയാമോ എൻ്റെ ഫോണിലേക്ക് വിളിച്ചത്, നീ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്ന്. അങ്ങനെ കുറെ പരാതി പറഞ്ഞു. ദേ ഇങ്ങനെ പരാതി പറയാൻ എൻ്റെ ഫോണിലേക്ക് വിളിച്ച് വിളിക്കല്ലെന്ന് നിന്റെ ഭാര്യയോട് നീ വിളിച്ച് പറഞ്ഞേക്കണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കിഷ്ടമല്ല ഇഷ്ടമല്ല ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അവളുടെ നമ്പർ പോലും ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടില്ല. നമ്പർ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും ഞാൻ അത് എടുക്കില്ലായിരുന്നു. വിഷുവായിട്ട് മനുഷ്യന്റെ നാശം കണ്ടേ അവൾ അടങ്ങത്തുള്ളെന്നാ തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം, അല്ല അമ്മയ്ക്ക് രണ്ടെണ്ണം പറയത്തില്ലായിരുന്നോ? ഞാൻ എന്ത് പറയാനാ? അല്ല, നിങ്ങൾ തമ്മിൽ ഭയങ്കര ടച്ച് ആയിരുന്നല്ലോ, എന്നിട്ടിപ്പോ നിങ്ങൾക്ക് എന്താ പറ്റിയത്? എന്താ ഇപ്പൊ നിനക്ക് അവളോട് ഇത്രയ്ക്ക് വെറുപ്പ്? അത് പിന്നെ വെറുപ്പ് എന്താണെന്ന് ചോദിച്ചാല് അത് അതിപ്പോ ഞാൻ എന്താ പറയാ? ഇതിനിടെ ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ ആദർശ് ചോദിക്കുക, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അമ്മ എന്തിനാ ഇങ്ങനെ എപ്പോഴും ചോദിക്കുന്നത്? അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അല്ല, എൻ്റെ ഉറക്കം നഷ്ടപ്പെടുമെന്നോ ഞാൻ ഇനി ഉറങ്ങാതിരിക്കുമെന്നൊക്കെ ഓർത്തിട്ടാണ് അമ്മയ്ക്ക് ഈ ടെൻഷനെങ്കിലേ എൻ്റെ ഉറക്കം നഷ്ടപ്പെടത്തുമില്ല, ഞാൻ ഉറങ്ങാതിരിക്കത്തുമില്ല. ഇനി അത് കൂടെ കൂടെ പറഞ്ഞ് ആവർത്തിച്ച് എന്നോട് പറയും മറ്റുള്ളവരോട് പറയുകയും ചെയ്യരുത്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ദേവയാനി പറഞ്ഞത്, ഇപ്പൊ നിനക്കെന്താ പറ്റിയത്? ഏതാണ്ട് ഞാൻ എന്താ തെറ്റ് ചെയ്ത പോലെ. ഉം ഇവിടെ തെറ്റ് ചെയ്ത ആരാണെന്നും തെറ്റ് ചെയ്യുന്നത് ആരാണെന്നും തെറ്റിന് കൂട്ട് നിൽക്കുന്ന ആരാണെന്നൊക്കെ എനിക്കും അറിയാം. ഉം ദേ പിന്നെ കുഴപ്പങ്ങൾ ഇവിടെ ഓരോരുത്തരെ സൃഷ്ടിക്കുക, അറിഞ്ഞോണ്ട് സൃഷ്ടിക്കുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാ? പല കുഴപ്പങ്ങളും ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഒരു ആക്കുന്ന രീതിയിൽ ഇങ്ങനെ സംസാരിച്ചു കേട്ടോ. ഇത് കേട്ടതും ദേവയാനിക്ക് എന്തൊക്കെയോ മനസ്സിലങ്ങ് തട്ടിയിട്ടുണ്ട്, വ്യക്തമായിട്ടില്ല. ഇതിലും കാത്തിരുന്ന് തന്നെ കാണാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഈ ഒരു ഭാഗം കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പം നമുക്ക് അടുത്ത വിശേഷവുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.